പുരുഷന്മാരുടെ എത്രയോ പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകളായി അവർ കൊണ്ടു നടന്ന പ്രിവിലേജ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നുള്ള അവരുടെ വിഷമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സ്ത്രീകൾക്കും ഒരു അധികാരം ഉണ്ടായിരുന്നു, അവർ അടിച്ചമർത്തിയാണ് ജീവിച്ചത്, സ്ത്രീകളെ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി സ്ത്രീകൾ സംസാരിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേൾക്കുമ്പോൾ ഒരു അസ്വസ്ഥതയാണ് പുരുഷന്മാർ പ്രകടമാക്കുന്നത്. എന്നിട്ട് ഇതാ ഈ സ്ത്രീകൾ മുഴുവൻ കുഴപ്പക്കാരാണ്, നമ്മളെ ട്രാപ്പ് ചെയ്യാൻ വരുന്നവരാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ മാത്രമാണ്. അതിനപ്പുറത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും എന്തുമാത്രം സൗഹാർദ്ദവും ജീവിക്കുന്ന എത്ര പേരെ കാണുന്നു. പഴയ തലമുറയിൽ നിന്നൊക്കെ മാറി ഇപ്പം പെൺപിള്ളേരും ആൺപിള്ളേരും തമ്മിൽ ഭയങ്കര കമ്പനിയാണ്, നമ്മളെല്ലായിടത്തും കാണുന്നതല്ലേ.
എത്ര പേരുണ്ട്?
അവർ തമ്മിലുള്ള അകലങ്ങൾ ഇല്ലാതാവുകയും അവർക്കിടയിൽ ട്രസ്റ്റ് കൂടുകയും ചെയ്യാണ്. ആൺപിള്ളേരും പെൺപിള്ളേരും തമ്മിലായി ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് പോലും. അപ്പം അതുകൊണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള അകലം കൂടുകയാണ്, അല്ലെ അവർക്കിടയിലുള്ള ട്രസ്റ്റ് കുറയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അത് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട കേസുകളെടുത്താൽ അതിൽ ഇരകൾക്കൊപ്പം നിൽക്കുന്നതിൽ വലിയ തോതിൽ പുരുഷന്മാരുടെ പങ്കാളിത്തം നമ്മൾ കാണുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ദിലീപിൻ്റെ കേസിലൊക്കെ എന്തുമാത്രം വലിയ തോതിലാണ് കേരളത്തിൻ്റെ പൊതുവികാരം രൂപപ്പെട്ടു വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്താണ് സംഗതി എന്ന് മനസ്സിലാക്കാൻ കഴിയും വിധത്തിൽ സ്ത്രീകൾ എന്താണ് കഴിഞ്ഞ ഒരു ഒരു നൂറ്റാണ്ടുകളോളം സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള പ്രശ്നം എന്താണ്, സ്വന്തം അമ്മയും പെ എന്താണ് പെങ്ങളും ഒക്കെ എന്താണ് വീട്ടിനകത്ത് അനുഭവിച്ചത്, എൻ്റെ അമ്മ അവർക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതം എന്താണ്, എൻ്റെ അച്ഛൻ അവർക്ക് കൊടുക്കാതിരുന്ന സ്വാതന്ത്ര്യം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ ഓർത്തെടുത്ത് പറയുകയും അതിൽ പശ്ചാത്തപിക്കുകയും ചെയ്ത എത്രയോ മക്കളെ നമ്മൾ കാണുന്നുണ്ട്. കാരണം അത്രയും അവർ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ പ്രശ്നം ഈ പ്രശ്നത്തിന് പല രണ്ട് തലങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ്, ഈ ബസ്സിൽ ആക്രമിക്കപ്പെടുന്നുണ്ടോ? ഇപ്പോൾ കുറേ ആൾക്കാർ പറയാൻ സമയത്ത് ബസ്സിൽ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല, അതൊക്കെ പണ്ടായിരുന്നാണ്, വെറുതെ തോന്നുന്നതാണ്.
പിന്നെ
ബസ്സിൽ ഇപ്പോഴും ആ പരിപാടിയുണ്ട്. ആണുങ്ങൾക്കിടയിൽ സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗ എന്താ ആക്രമിക്കുക, ബസ്സിനകത്ത് കയറി ആക്രമിക്കുന്നതിന് ആണുങ്ങൾക്കിടയിൽ പ്രത്യേകമായി പറയുന്ന കോഡ് വാക്കുകൾ പോലും ഉണ്ട്, ഇപ്പോഴും അതുണ്ട്.
ഉണ്ട്.
അത് ചെയ്യാൻ വേണ്ടി മാത്രം ബസ്സിൽ കയറുന്ന ആൾക്കാരുണ്ട്. അജിംസ് കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള പല ആളുകളിൽ നിന്നും ഞാൻ ആ അനുഭവം അവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊരു നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്, അതൊരു തർക്കമില്ല. അതിപ്പോഴും സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ വളരെ കടന്ന നിലയിലുള്ള ആക്രമണങ്ങളുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്, ആർക്കും തർക്കമില്ലാത്ത ഒന്ന്.
പിന്നെ
ആളുകളുടെ ഡ്രസ്സിനകത്തേക്ക് കൈ കയറ്റുന്ന വീഡിയോ പോലും ഒരു കാലത്ത് നമ്മൾ അല്ല ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ കണ്ടു. അപ്പോൾ അത് ഒരു നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ സെക്ഷുവലി ഒരാൾ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നു, ധന്യ, നിങ്ങളുടെ ദേഹത്തൊരാൾ കൈവയ്ക്കുന്നത്, ഒരു ഫോട്ടോ എടുക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ തോളിലൊരാൾ കൈവയ്ക്കുന്നത്, നിങ്ങളോടൊരാൾ സംസാരിക്കുമ്പോൾ കാണിക്കുന്ന ഒന്ന്, നിങ്ങളുടെ മുഖത്തേക്കോ മറ്റെവിടെയെങ്കിലുമൊക്കെ ആളുകൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അതാണ് ഡിസ്കംഫർട്ട്. എനിക്കത് മനസ്സിലാവണമെന്നില്ല, മൂന്നാമതൊരാൾക്ക് അത് മനസ്സിലാവണമെന്നില്ല.
ഇല്ല,
സ്ത്രീകൾക്ക് അവരെ ആരെങ്കിലും സെക്ഷുവലി സമീപിക്കുന്നത്, സെക്ഷുവലി നോക്കുന്നത്, ആ അർത്ഥം വെച്ച് വർത്തമാനം പറയുന്നത് പുറത്തു നോക്കുമ്പോൾ സാധാരണ ഒരു വാചകമായിട്ടാവുന്നത് സ്ത്രീകൾക്ക് തോന്നുന്ന കാര്യം.
ഈസി ആയിട്ട് മനസ്സിലാവും.
ജാതീയമായ ആ ജാതീയമായ വിവേചനം, ഒരു ദലിതനായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ അനുഭവിക്കുന്ന ഇസ്ലാം ഫോബിയ, അത് മൂന്നാമതൊരാൾക്ക് മനസ്സിലാവില്ല. അയാൾക്കതറിയാം, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് എനിക്ക് ഈ വിവേചനം നേരിടുന്നത്, ഞാൻ ദലിതനായതുകൊണ്ടാണ് ഞാൻ മാറ്റി നിർത്തപ്പെടുന്നത്.
അതെ അതെ.
പക്ഷേ മൂന്നാമത് എന്ത് ജാതി ഈ കാലത്ത്? ഒരു ജാതി ഈ കാലത്തില്ല. അതുപോലെ കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾ, അവരുടെ ദേഹത്ത് വെക്കുന്ന ബാഡ് ടച്ച് നമുക്ക് നോക്കുമ്പോൾ സാധാരണ ഒരു സ്നേഹവാത്സല്യമാണ്.
അവർക്കേത് മനസ്സിലാവും. പലപ്പോഴും അവർക്ക് ആ സമയത്ത് മനസ്സിലാവില്ല, വൈകുമ്പോഴാണ് മനസ്സിലാവുക. ചെറുപ്പകാലത്ത് അവരെന്നെ ചെയ്തത് മറ്റേ ഉദ്ദേശത്തോടെയാണല്ലോ എന്ന് മനസ്സിലാകാൻ വൈകും. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെയും എക്സ്പീരിയൻസിനെ ജഡ്ജ് ചെയ്യാൻ നമ്മളാളല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിൽ സംഭവിച്ചത് ഇങ്ങനെയല്ല എന്ന് ഞാൻ പറയില്ല. എനിക്കറിയില്ല ആ സ്ത്രീ എന്താണ് എക്സ്പീരിയൻസ് ചെയ്തതെന്ന്. അത് കാരണം നൂറുകണക്കിന് സ്ത്രീകൾ ബസ്സിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പി ഉഷ എന്നൊക്കെയുള്ള പേര് മറന്നു പോകാൻ പാടില്ല, അത്ര എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. സോ അവർക്കത് ബാഡ് ടച്ചായി ഫീൽ ചെയ്തിട്ടുണ്ടാവും. പർപ്പസ്ഫുള്ളി ഡെലിബറേറ്റായി അയാൾ കൈവയ്ക്കുകയാണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം. ഞാൻ അതുകൊണ്ട് തന്നെ ജഡ്ജ് ചെയ്യുന്നില്ല, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അവർ മനഃപൂർവ്വമായി അങ്ങോട്ട് പോയി മുട്ടി റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു, എന്നിട്ട് അതിൻ്റെ ഇരയായി എന്ന് എനിക്ക് അതിനൊക്കെ അറിയില്ല. എനിക്ക് അറിയാത്ത കാര്യം ഞാൻ പറയില്ല. രണ്ടാമത് മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത് അവർക്കങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ കൂടിയും അവരതിനെ ഒരു പൊതുവിചാരണയ്ക്ക് ഇട്ട് കൊടുക്കണമായിരുന്നോ, ഏതൊരു കേസ് കണ്ടന്റ് ആക്കണമായിരുന്നോ, അവർക്ക് വേണമെങ്കിൽ നിയമപരമായി നീങ്ങാമായിരുന്നു.
കണ്ടന്റ് ആക്കണ്ടായിരുന്നു,
നിയമപരമായി നീങ്ങിയിട്ട് അവർക്ക് ആ വീഡിയോ പോലീസിന് മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യാം, ഇതാണ് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയായിരുന്നു. പോലീസോ കോടതിയോ ഒക്കെ അത് പരിശോധിക്കട്ടെ എന്ന നിലയിൽ എടുക്കാമായിരുന്നു. പബ്ലിക്കായി അവർക്കത് പ്രതികരിക്കാനും കഴിയുമായിരുന്നു. കാരണം വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചാൽ അത്രയും ഒരു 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 ധൈര്യം വന്ന ആളല്ലേ, അത് വേണം, അത് ചെയ്യാമായിരുന്നു. കാരണം ഈ സംഗതിക്ക് ഒരു മറുവശം ഉണ്ടാവാൻ ഇടയുണ്ടെങ്കിൽ അയാൾ അയാളുടെ ജീവിതം ഇല്ലാതായി പോകണ്ടല്ലോ. അപ്പോൾ കുറച്ചുകൂടി ഒരു ഹെൽത്തി ആയിട്ടുള്ള വേ വേണമെങ്കിൽ അവർക്ക് സ്വീകരിക്കാമായിരുന്നു. ഒരു കേസിലും പൊതുവിചാരണയ്ക്കും ആൾക്കൂട്ടത്തിന് തല്ലിക്കൊല്ലാനും നമ്മൾ ഒന്നിനെയും ഇട്ട് കൊടുക്കാൻ പാടില്ല, ഒന്നിനെയും. കാരണം ഏത് കേസിനും മറുപുറം ഉണ്ടാവാം. നമ്മൾ പറയാറില്ലേ ക്യാപിറ്റൽ പണിഷ്മെന്റ് പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറഞ്ഞൊരു കാര്യം എന്താണ്? ക്യാപിറ്റൽ പണിഷ്മെന്റ് നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല, ആളെ കൊന്നു കഴിഞ്ഞു. അതിന് മറുവശം ഉണ്ടെങ്കിൽ നമുക്ക് ആ ശിക്ഷ അവസാനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏതൊന്നിനും ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്കാണോ പോകേണ്ടത് എന്ന കാര്യം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ ആലോചിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ചോദിച്ചാൽ അത് തെറ്റായ കാര്യമാണെങ്കിൽ എന്ത് ചെയ്തു, ജെന്യുവൻ കാര്യങ്ങൾ പോലും ഇനി ഉന്നയിക്കാൻ പറ്റാതെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. രാഹുൽ ഈശ്വറിൻ്റെ നേതൃത്വത്തിൽ വലിയ ആൺകൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. ഈ ബസ് സംഭവം മുഴുവൻ തെറ്റാണെന്ന് പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ ദിലീപിനെ കുറ്റവിമുക്തനാക്കും, ഇതിൻ്റെ കൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റവിമുക്തൻ, സർവ്വ പെർവേർട്ടുകളെയും കുറ്റവിമുക്തനാക്കും. ആ കണ്ടോ, അപ്പോൾ ഇതാണ് രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ സംഭവിച്ച, സോറി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ സംഭവിച്ചെന്ന് പറയും. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്ന സംഗതി എന്താണ്? അതായത് അയാളുടെ കേവലമായ ലൈംഗിക താല്പര്യത്തിന് വേണ്ടി ആളുകളെ ഇമോഷൻസിൽ കുരുക്കുക, പ്രണയബന്ധത്തിൽ കൊണ്ടുവരിക, ആവശ്യം നേടിക്കഴിയുമ്പോൾ അവരെ വലിച്ചെറിഞ്ഞ് അവരെ തകർക്കുക എന്ന് വെച്ചാൽ എന്താണ്? വിവാഹം കഴിക്കാമെന്ന കാര്യം പറഞ്ഞ് അവരെ ഉപയോഗിക്കുക. വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞ ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിനെ എന്തിനുപയോഗിക്കുകയാണ്? കേവലം ലൈംഗിക താല്പര്യത്തിന്. എന്നിട്ട് അത് കഴിയുമ്പോൾ എന്ത് ചെയ്യാണ്? അവരെ ഉപേക്ഷിക്കുക. ഇതാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ. ഇത് മനസ്സിലാ ആ ഗർഭിണിയാക്കി ഉപേക്ഷിക്കുക.
ഗർഭിണിയാക്കി ഉപേക്ഷിക്കും.
ഇതാണ് ബുദ്ധിയുള്ള മനുഷ്യന്മാർ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ എന്ന് പറഞ്ഞ വ്യവസ്ഥ ഉണ്ടാക്കിയ എന്തിനാണ്? അതൊരു അത് ആണുങ്ങൾ ഉപയോഗിച്ചിരുന്ന ടൂളാണ്. എത്ര കാലമായിട്ട് നമ്മൾ ഏതോ പഴയ വിന്റേജ് സിനിമ എടുത്ത് നോക്കുക, അതിൽ പോലും ഉണ്ട് ഏറ്റവും പ്രിവിലേജ് കുറഞ്ഞ സ്ത്രീകളെ കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പീഡിപ്പിക്കുക, എന്നിട്ട് ഒഴിവാക്കുന്ന സംഗതികൾ, ആത്മഹത്യ ചെയ്ത സ്ത്രീകൾ എത്ര ഉണ്ടാവും? ഞാൻ വീണ്ടും പറഞ്ഞ സ്ത്രീകൾ അനുഭവിച്ചതിന് ഒന്നും ഒരു കണക്കുമില്ല. നിങ്ങൾക്ക് ചരിത്രം എടുത്ത് നോക്കിയാൽ അവർ അത്രയും അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്, അത്രയും അതിക്രമങ്ങൾക്കിരയായിട്ടുണ്ട്. ബസ്സിനകത്തോ സ്കൂളിലോ ഒന്നും ഒരു പീഡനമേറ്റാൽ അത് വീട്ടിൽ വന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത എത്രയോ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടാവും. എന്നിട്ട് പ്രായമായി കഴിയുമ്പോൾ മാത്രം അതിൻ്റെ ട്രോമ ഓർത്തെടുത്ത് ആലോചിച്ചിട്ട് പിന്നെ ജീവിതത്തിൽ സൈക്കാട്രി പ്രശ്നങ്ങളുണ്ടായപ്പോൾ എത്രയോ പേരുണ്ട്. അവരുടെ സ്ത്രീകൾ ഈ കാര്യത്തിൽ അനുഭവിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും കണക്ക് വെച്ചാൽ ചേരുന്നതല്ല അത്. പക്ഷേ ഇതിനകത്ത് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. മാറി എറിഞ്ഞ് ഒരു പൊതുവിചാരണയ്ക്ക് ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ മുമ്പ് കുറച്ചുകൂടി ഒരു ഒരു നിയമപരമായ പഴുതടച്ച പരിശോധനയിലേക്കാണ് ഇതിനെ കൊണ്ടുപോകേണ്ടതെന്ന് കാര്യം ആലോചിക്കുക. ഒരാളെ പൊതുവിചാരണയ്ക്ക് ഇട്ട് കൊടുക്കാമോ, ഒരാളെ ആക്രമിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരിപ്പോൾ അവർ തന്നെ പോയിട്ട് അപ്പുറത്ത് മറ്റവരെ പൊതുവിചാരണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് കുറച്ചുകൂടി ഒരു ഒരു നല്ല ഇത് സ്വീകരിക്കണം എന്നാണ് ഞാൻ പറയുക. ഇത് ഇത് ഷൂട്ട് ചെയ്ത് പുറത്തിടുന്നതിനേക്കാൾ ഉപരി ചെയ്യാൻ കഴിയുന്ന ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ആ മാർഗ്ഗം അവലംബിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഈ തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും ആളുകൾക്കിടയിൽ. ഞാനത് തെറ്റോ ശരിയോ എന്ന് പറഞ്ഞില്ല, ഓ ആശയക്കുഴപ്പമുണ്ടാവും. നാളത്തെ ഒരു കേസിൽ ആളുകളെ പിന്തുണയ്ക്കണോ, ഇങ്ങനെ വീഡിയോ എടുക്കാമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ഒറ്റ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല നമ്മുടെ സൊസൈറ്റിക്ക്. ആ സൊസൈറ്റിയിലെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടൽ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുക.
പക്ഷെ നിഷാദ്, ഈ അതിക്രമം നേരിട്ടതിന് ശേഷവും നമ്മൾ ഈ പറയുന്ന നിയമപരമായിട്ട് നേരിടാൻ പോകുമ്പോൾ അവിടെയും ചോദ്യം ചെയ്യുന്ന കുറേ ആളുകളുണ്ടല്ലോ. അവിടെയും നമ്മൾ കുറേ കാര്യത്തിന് ഉത്തരം പറയേണ്ട അവസ്ഥയും കൂടിയുണ്ട്.
യെസ്, ഐഡിയലി നമ്മുടെ സിസ്റ്റം അവരുടെ കൂടെ നിൽക്കണം എന്നുള്ളതാണ്.
അത് അത് യെസ്, അതെ, ആ സിസ്റ്റത്തിൽ പോലും പ്രശ്നമുള്ളപ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്നുള്ള ചോ.
എന്നാൽ വേറെ ചില ജഡ്ജിമാരുണ്ട്, അവരെ വിളിച്ചിട്ട് അത് ആ സിസ് ആ സിസ്റ്റത്തിൻ്റെ ഇൻബിൽട്ട് കുഴപ്പമല്ല, ആ സിസ്റ്റം നടത്തുന്ന ആൾക്കാരുടെ കുഴപ്പമാണ്. ആ സിസ്റ്റം നടത്തുന്ന ആൾക്കാർ നന്നായാലും ആ സിസ്റ്റം പക്കയാവും. നമ്മുടെ സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിനാണ്? നമ്മൾ നിയമം ഉണ്ടാക്കിയതും നമ്മൾ സിസ്റ്റം ഉണ്ടാക്കിയതും എല്ലാം പ്രശ്നത്തിൻ്റെ കോർ മനസ്സിലാക്കിയിട്ടാണ്. പക്ഷേ അതിനെ റൺ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രശ്നമുണ്ട്, അത് കുഴപ്പം വരും, അത് എവിടെയായാലും വരും. അതിപ്പം വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്ന ആൾക്ക് പോലും നല്ല ഉദ്ദേശം അല്ലെങ്കിൽ, ഒരു കോടതി ഇരിക്കുന്ന ജഡ്ജിയോ പോലീസ് ഓഫീസറെ പോലെ വീഡിയോ പ്രചരിപ്പിക്കുന്ന ആൾക്ക് നല്ല ഉദ്ദേശം അല്ലെങ്കിൽ അത് എന്താണ് വൈരുദ്ധ വിരുദ്ധ ഫലം ഉണ്ടാക്കും. സോ നല്ല ആൾക്കാർ അത് റൺ ചെയ്യുക എന്നുള്ളതാണ് ഏതും.